മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കേസിലെ 7ാം പ്രതിയാണ് ബൈജു. നമുക്കൊപ്പം ഹരിമോഹനും TV പ്രസാദും റോഷിപാലും ഗോകുലുമുണ്ട്. ആദ്യം റോഷിപാലിലേക്ക്. റോഷിപാൽ, ഏറ്റവും നിർണായകമായ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദ്വാരപാലക പാളികൾ കൊണ്ടുപോകുന്ന സമയത്തും കട്ടളപ്പാളികൾ കൊണ്ടുപോകുന്ന സമയത്തും Sabarimala യിലെ മുഴുവൻ സ്വത്തുവകകളുടെയും സംരക്ഷണ ചുമതലയുള്ളയാളാണ് ഇപ്പോൾ അറസ്റ്റിലായി SITയുടെ കസ്റ്റഡിയിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ KS Baiju. 2019 തന്നെ സർവീസിൽ നിന്ന് വിരമിച്ചെങ്കിലും മുരാരി ബാബുവും സുധീഷ് കുമാറും അടക്കമുള്ള അവർ നടത്തിയ, unnikrishnan potti യും അടക്കമുള്ള അവർ നടത്തിയ സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായൊരു പങ്ക് ഈ KS ബൈജുവിനും ഉണ്ടായിരുന്നു എന്നുള്ള ബോധ്യത്തിലല്ലേ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? റോഷിപാൽ.
അരുൺകുമാർ, അന്വേഷണ സംഘം unnikrishnan potti യെയും പിന്നീട് മുരാരി ബാബുവിനെയും അറസ്റ്റ് ചെയ്തപ്പോൾ ഇവരിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ, അതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ചില തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ തിരുവാഭരണ കമ്മീഷണറിലേക്ക് എത്തുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഈ ദ്വാരപാലക വിഗ്രഹമാകട്ടെ ആ കട്ടിളപ്പാളിയാകട്ടെ എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം ഉള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അവിടെ ഈ മഹസറിൽ തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തി സ്വർണ്ണപ്പാളികൾ കടത്താൻ അതിന് കൂട്ടുനിന്നതിൽ ഏറ്റവും പ്രധാനി തന്നെയാണ് തിരുവാഭരണ കമ്മീഷണർ KS Baiju എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ കൃത്യമായ തെളിവുകൾ ലഭിച്ചതിന് ശേഷമാണ് അറസ്റ്റിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നതും. അതുകൊണ്ട് ഇനിയുള്ള നീക്കമാണ് ഏറ്റവും നിർണായകമാവുക. ഇനി ദേവസ്വം ഭരണസമിതിയിലേക്ക് അന്വേഷണ സംഘം എത്തുമോ, വാസുവിനെ അറസ്റ്റ് എപ്പോൾ ചെയ്യും എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനപ്പുറത്തേക്ക് നിലവിലെ PS Prasad അടക്കമുള്ള ഭരണസമിതിയുടെ പങ്കാളിത്തത്തിലേക്ക് അടക്കം അന്വേഷണം പോകുമ്പോഴാണ് ഏറ്റവും നിർണായകമാവുക. ഇനി മറ്റുദ്യോഗസ്ഥന്മാർ കൂടി, ഈ കേസിലെ പ്രതികളായ ജയശ്രീ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി അറസ്റ്റ് ചെയ്യുമോ എന്നതും പ്രധാനമാണ്. ജയശ്രീ മുൻകൂർ ജാമ്യത്തിന് ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് അന്വേഷണ സംഘം ജയശ്രീയെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ്. കാരണം ഈ മഹസറിൽ ഒപ്പുവെച്ച എല്ലാവരും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്ന നിരീക്ഷണത്തിൽ തന്നെയാണ് അന്വേഷണം പോകുന്നതും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച ഏറ്റവും സുപ്രധാനമായ വിവരങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ശേഖരിച്ച തെളിവുകളുണ്ട്. എല്ലാം ഈ ബൈജു ഉൾപ്പെടെയുള്ളവരെ പൂർണ്ണമായും കുരുക്കുന്ന തെളിവുകളാണ്. അതുകൊണ്ട് തന്നെ ബൈജു ഇനി അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകുന്ന മൊഴി ഏറ്റവും പ്രധാനപ്പെട്ടതാകും. ബൈജുവിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചായിരിക്കും തുടർ നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുക. ഏതായാലും ഏറ്റവും നിർണായക നീക്കം ഇന്ന് അന്വേഷണ സംഘം നടത്തി. അന്വേഷണ സംഘത്തെ നേതൃത്വം നൽകുന്ന അതിന്റെ മേൽനോട്ട ചുമതലയുള്ള ADGP വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ഏറ്റവും നിർണായക നീക്കത്തിനുള്ള തീരുമാനമെടുക്കുകയും അതിന് പിന്നാലെ തന്നെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അതുകൊണ്ട് ഈ ദ്വാരപാലക വിഗ്രഹത്തിൽ തുടങ്ങിയ ആ മോഷണം അത് കട്ടിളപ്പാളിയിൽ പിന്നീട് ഓരോ ഘട്ടം ഘട്ടമായി ഒടുവിൽ വാതിൽ പാളികളിലേക്ക് ആ ആ സ്വർണ്ണക്കൊള്ള എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനപ്പുറത്തേക്ക് ഇനി എന്തൊക്കെ കാര്യങ്ങൾ അവിടെ നിന്നും മോഷണം പോയി എന്നത് പരിശോധിക്കപ്പെടേണ്ട ഒരു സാഹചര്യം കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഏറ്റവും പ്രധാനം ബൈജു നൽകുന്ന മൊഴി, അതിനപ്പുറത്തേക്ക് വാസുവിനെ എപ്പോൾ അറസ്റ്റ് ചെയ്യും എന്നത്. വാസുവിന്റെ അറസ്റ്റും പ്രധാനമാകും. അതോടെ ഈ അന്വേഷണം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. Arunkumar.
TV Prasad കൂടിയുണ്ട്. TV Prasad, ഈ കേസിൽ ഇതുവരെയുള്ള സംഭവങ്ങൾ വളരെ കൗതുകമുള്ള ഒന്നാണ്. ആദ്യം unnikrishnan potti അറസ്റ്റ് ചെയ്യുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അത് നേരെ പോകുന്നത് മുരാരി ബാബുവിലാണ്. മുരാരി ബാബു ദേവസ്വം ബോർഡിന്റെ Sabarimala യിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു ഈ ദ്വാരപാലക ശില്പപാളികൾ കടത്തുന്ന സമയത്ത്. ആ സമയത്തുള്ള എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാറിലേക്ക് മുരാരി ബാബുവിന്റെ മൊഴികളിൽ നിന്നെത്തുന്നു. മുരാരി ബാബുവിന്റെയും സുധീഷ് കുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മൊഴികളിൽ നിന്ന് തിരുവാഭരണം കമ്മീഷണറായ KS ബൈജുവിലേക്ക് എത്തുന്നു. അതിനിടയിൽ വിട്ടുപോയ ഒരേ ഒരു പോയിന്റ് N വാസുവിൻ്റെതാണ്. അതെപ്പോൾ പൂരിപ്പിക്കുമെന്നുള്ളത് മാത്രമേ ഇനി സംശയമുള്ളൂ. അതായത് ഒന്ന് തൊട്ട് അടുത്തതിലേക്ക് എന്ന മട്ടിലാണ് SIT വളരെ ശ്രദ്ധാപൂർവം ഇതിലെ മുഴുവൻ ഉത്തരവാദികളായവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ unnikrishnan potti സംവിധാനം ചെയ്ത സാഹചര്യങ്ങൾ മുരാരി ബാബുവും സുധീഷ് കുമാറും KS ബൈജുവും N വാസുവും അടക്കമുള്ളവർ ഒരുക്കിക്കൊടുത്ത ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയെ കൃത്യമായി മുതലെടുത്ത് നടത്തിയ ഒരു വലിയ കൊള്ളയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ വേണം നമ്മൾ ഈ നിമിഷത്തിൽ അനുമാനിക്കാൻ. ഇതിൽ ഇവർക്കൊക്കെ എത്രയെത്ര വിഹിതം കിട്ടി, ഇവരൊക്കെ എത്രയെത്ര പങ്കുപറ്റുകാരായി എന്നുള്ളതാണ് ഇനി പുറത്തു വരേണ്ട വിവരങ്ങൾ. KS ബൈജുവിന്റെ ഈ ഇടപാടുകളിൽ നേരത്തെയും ദുരൂഹതയുണ്ടായിരുന്നു. നമ്മളാണ്, റിപ്പോർട്ടറാണ് ആദ്യം ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. KS Baiju ഈ മഹസറിൽ ഒപ്പിടാതിരുന്ന ആദ്യത്തെ നിമിഷം തുടങ്ങിയതാണ് ഈ സംശയം. ആ സമയത്ത് ആ സ്ഥലത്തുണ്ടാവേണ്ട KS Baiju ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ചെന്നൈയിൽ ഇത് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഉണ്ടാകേണ്ടിയിരുന്നയാളാണ്, അവിടെയും അദ്ദേഹം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം KS ബൈജുവിന് അറിയാമായിരുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഹൈക്കോടതിയുടെ ഈ ഇടക്കാല ഉത്തരവിൽ വന്നിരിക്കുന്നത് പോലെ ഇതിലെ വാതിൽപ്പാളി 2.5 കിലോഗ്രാം ഭാരമുള്ള സ്വർണം പൂശിയ Sabarimala യിലെ യഥാർത്ഥ വാതിൽ മാറ്റിവെക്കുന്ന ഘട്ടത്തിലും ഇതേ KS Baiju തന്നെയല്ലേ ദേവസ്വം കമ്മീഷണർ? ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഇനി KS ബൈജുവിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലല്ലോ.
അരുൺ, ഇതിലിപ്പോൾ KS Baiju രണ്ട് കേസുകളിലും പ്രതിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കേസുകളാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് കട്ടിളപ്പടിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചതും രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണം മോഷ്ടിച്ചതുമാണ്. ഇതിൽ ഇനി പ്രധാനപ്പെട്ടതുള്ളത് വാതിൽപ്പാളിയിൽ FIR register ചെയ്യുമോ എന്നുള്ളതാണ്. ഈ സമയത്തുണ്ടായ എല്ലാ സംഭവങ്ങളിലും നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കേസുകളിലും KS Baiju പ്രതിയാണ്. ഇനിയിപ്പോൾ വാതിലിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു എന്ന് കണ്ടെത്തലുണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായും അന്നത്തെ ദേവസ്വം കമ്മീഷണർ എന്ന നിലയിൽ KS Baiju അതിലും പ്രതിയാകാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. അരുൺ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, പോറ്റിയെ പിടികൂടിയതിന് ശേഷമാണ് കൃത്യമായ ഒരു അന്വേഷണത്തിന്റെ റൂട്ട് അത് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കിയത് എന്നുള്ളതാണ്. കാരണം ഒരു സംശയവുമില്ലാതെ പ്രത്യേക അന്വേഷണ സംഘത്തിന് അറിയാൻ കഴിയുന്ന ഒരാൾ എന്ന് പറയുന്നത് അത് unnikrishnan pottiയാണ്. unnikrishnan pottiയിൽ നിന്ന് കിട്ടാവുന്ന വിവരങ്ങൾ എടുത്തതിന് ശേഷം പടിപടിയായി ആ ഒരു ചങ്ങല ഇങ്ങനെ കോർക്കുന്നത് പോലെയാണ് ഓരോരുത്തരിലേക്കായി പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നത്. കാരണം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, പെട്ടെന്ന് ഒരാവേശത്തിൽ ഓടിച്ചാടിപ്പോയി മറ്റാളുകളെ അറസ്റ്റ് ചെയ്താൽ അത് നാളെ കേസിനെ ബാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഏതെങ്കിലും കാരണവശാൽ ഇത്രയും ഡോക്യുമെന്റൽ എവിഡൻസ് ഉള്ള ഗംഭീര കേസ് ഇനി നാളെ കോടതിയിൽ എത്തിക്കഴിഞ്ഞ് മറ്റൊരു തലത്തിലേക്ക് പോയാൽ അതിന്റെ പാപഭാരം മുഴുവൻ ഉണ്ടാവുക ഉറപ്പായും അത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലയിലായിരിക്കും, അത് സർക്കാരിലായിരിക്കും, സർക്കാർ ഗൂഢാലോചന നടത്തി എന്നുള്ളതായിരിക്കും പറയുക. അതുകൊണ്ട് ഈ കേസ് അത് കോടതിയിൽ വ്യക്തമായി നിലനിൽക്കുക എന്നുള്ളത് പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത വെല്ലുവിളി തന്നെയാണ്. കാരണം ഇത്രയേറെ ഡോക്യുമെന്റുകളുണ്ട്. അതായത് സ്വർണം പൊതിഞ്ഞത് എന്നറിഞ്ഞിട്ട് കൂടി അത് സ്വർണമല്ല ചെമ്പാണ്, ചെമ്പ് എന്ന് എഴുതി വെച്ച ഭരണസമിതിയുണ്ട്, ഉത്തരവിറക്കിയ ഭരണസമിതിയുണ്ട്, അത് ആവേശത്തോടെ നടപ്പിലാക്കിയ ഉദ്യോഗസ്ഥരുണ്ട്, അതിനെല്ലാം ഇടനില നിന്ന് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത ഈ പറയുന്ന unnikrishnan pottiയുമുണ്ട്. ഇവരിലേക്ക് കൃത്യമായ അന്വേഷണം എത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങളും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ സ്ട്രാറ്റജി.
ഓക്കെ.
ഉറപ്പായും ഇനിയിപ്പോൾ മുന്നോട്ട് പോകണമെങ്കിൽ അടുത്ത ആൾ എന്ന് പറയുന്നത് സ്വാഭാവികമായി അത് അന്നത്തെ ദേവസ്വം കമ്മീഷണറും അതുപോലെ തന്നെ പിന്നീട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായ എൻ വാസുവാണ്. അത് ഏത് നിമിഷവും പ്രതീക്ഷിക്കുന്നു. ഒപ്പം കൂടുതൽ ആളുകളിലേക്ക് ഇനിയും പോകാനുമുണ്ട് അരുൺ.
ഓക്കെ.